ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു വാഴക്ക ബജിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബജിയാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ കടലമാവ് എടുത്തതിൻ്റെ പകുതി അളവിൽ മൈദയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാല് സ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. അതുപോലെ ഒരു നുള്ള് സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മാവിൻ്റെ പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ മാവ് നല്ലോണം ഇതുപോലെ കട്ടയൊന്നും ഇല്ലാതെ വേണം കേട്ടോ മിക്സാക്കി എടുക്കാൻ. അപ്പോൾ ഇതാ നമുക്ക് നല്ല കട്ടിയുള്ളൊരു രൂപത്തിൽ തന്നെ മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരളവിൽ മാത്രമേ ഉള്ളൂ കേട്ടോ മാവ് തിക്കിലെ കിട്ടിയാലേ ഉള്ളൂ നമ്മുടെ ബജി ടേസ്റ്റി ആയിട്ട് കിട്ടുക. ഇനിയിപ്പോൾ ഞാൻ ഒരു രണ്ട് വാഴക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അപ്പം ഞാൻ അതിന് ശേഷം നമുക്കിത് വട്ടത്തിലാണ് കേട്ടോ അരിഞ്ഞെടുക്കണത്. അപ്പോൾ ഞാൻ നൈസായിട്ട് വട്ടത്തിൽ മെല്ലെ അരിഞ്ഞെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു കനത്തിലാണ് കേട്ടോ ഞാനിത് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിനൊക്കെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ അതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഈ വാഴക്ക കറുത്ത് പോകും. വെള്ളത്തിലിട്ട് വെച്ചാൽ അങ്ങനെ കറുത്ത് പോവില്ല. അതിന് ശേഷം നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുത്തിട്ട് അതിലൊരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് ഈ വാഴക്ക അതിലേക്ക് ഇട്ടിട്ട് മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ എണ്ണയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഇടുമ്പോൾ നമ്മൾ തീ കുറച്ച് കൊടുക്കണം കേട്ടോ. നമ്മളതിൻ്റെ വാഴക്കൊക്കെ ഉള്ളിലുള്ള വാഴക്കൊന്ന് വെന്ത് കിട്ടാൻ ആദ്യം തന്നെ നമ്മൾ തീ കുറച്ചിട്ട് വേണം ഇതിട്ട് കൊടുക്കാൻ. എന്നിട്ട് ഏകദേശം രണ്ട് പുറം വെന്തൊരു ടൈമാകുമ്പോൾ നമുക്ക് തീ കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ പുറക്കൊന്ന് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടുക. അപ്പോൾ ഇത് ഏകദേശം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ കുറേ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. മാവ് കുറച്ച് കട്ടിയിലുണ്ടെങ്കിൽ ഒരുപാട് എണ്ണ കുടിക്കൂല. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ളതും അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു രണ്ട് വാഴക്കയും കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കടി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.